Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ തമ്മിലിൽ കണ്ടല്ലോ, നമ്മുടെ ചിലവ് ചുരുക്കി നമ്മൾ കോഴികളെ വളർത്തിക്കൊണ്ട് ഒരു മാസം നമുക്ക്, അതായത് എല്ലാ മാസം നമുക്ക് എങ്ങനെ ഒരു കുറഞ്ഞൊരു വരുമാനം നമുക്ക് നേടിയെടുക്കാന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിലും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ എല്ലാം ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനീ പറയുന്നത് വെച്ചാൽ നമുക്ക് ഏഹ്, എല്ലാ മാസം നമുക്കൊരു ചെറിയൊരു പോക്കറ്റ് മണിയായിട്ട് നേടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ, അതായത് നമുക്ക് അധികം വരുമാനം ഏഹ്, നേടാന്നല്ല പറയുക, നമുക്കൊരു അത്യാവശ്യം നമുക്കൊരു പോക്കറ്റ് മണി നമുക്ക് ഒരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും നമ്മുടെ കോഴികളെ വളർത്തിക്കൊണ്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചേറെ വരുമാനമൊക്കെ വേണമെന്നാണെങ്കിൽ ഏഹ്, നമുക്ക് ബൾക്കായിട്ട് നമ്മുടെ കോഴികളെയൊക്കെ വളർത്തുന്നവരായിരിക്കണം. വലിയ ഫാമുകളൊക്കെ തുടങ്ങി അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മാസം നല്ലൊരു വരുമാനം നേടാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ നമുക്ക് ഒരു സൈഡ് ബിസിനസ്സൊക്കെ തുടങ്ങി, അതായത് നമുക്ക് ചെറുതായിട്ട് ഏഹ്, എന്താ പറയുക, ഒത്തിരി കഷ്ടപ്പെടാൻ പറ്റാതെ തന്നെ സൈഡ് ബിസിനസ് തുടങ്ങി ഒരു മാസം ഒരു കുറഞ്ഞൊരു പോക്കറ്റ് മണിയൊക്കെ നമുക്ക് നേടിയെടുക്കാം നമ്മുടെ ഈ കോഴി വളർത്തലിലൂടെ. അതായത് നമുക്കൊരു കുറഞ്ഞൊരു പത്ത് കോഴി തൊട്ട് ഒരു ഇരുപത് കോഴി വരെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു കുറഞ്ഞൊരു വരുമാനം നമുക്ക് എല്ലാ മാസവും നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു ബ്രീഡാണ് വേണ്ടത്. അതായത് നമുക്കൊരു പത്ത് കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും, അതായത് ഞാൻ പറയണ ഒരു മാക്സിമം ഒരു പത്ത് തൊട്ട് ഇരുപത് കോഴി നമുക്ക് ആ, വളർത്തിയെടുക്കാം കേട്ടോ. അപ്പം എന്തായാലും ഒരു ആ, നമുക്ക് നല്ലൊരു ബ്രീഡ് വേണം. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമുക്കൊരു നാടൻ കോഴിയെ തന്നെ മേടിച്ച് വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പം നാടൻ കോഴി എന്തുകൊണ്ടാണ് മേടിച്ച് വളർത്തുക എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, നമുക്ക് ഇപ്പം എന്താ പറയുക, നാടൻ കോഴിയാകുമ്പോൾ നമുക്ക് മുട്ടയിട്ട് കഴിഞ്ഞാൽ അവർ അടയിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. അപ്പോൾ അടയിരിക്കുന്ന സ്വഭാവം എന്ന് വെച്ചാൽ നമുക്കിപ്പം നമ്മുടെ കുറച്ച് മുട്ട ഒന്ന് മാറ്റി വെച്ചാൽ തന്നെ നമുക്കിപ്പം പത്ത് രൂപ കൊടുത്താണ് നമുക്കിപ്പം ഒരു നാടൻ കോഴിയുടെ മുട്ട കിട്ടുന്നതെങ്കിൽ തന്നെ നമ്മളതൊരു ഇരുപത് ദിവസം, അതായത് അട വെച്ച് വിൽക്കുകയാണെങ്കിൽ ഒരു മുട്ടയ്ക്ക് നമുക്കൊരു കുറഞ്ഞ നമുക്കൊരു നൂറ് രൂപ തൊട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. അതപ്പോൾ ഓരോരുത്തരുടെ ഒരു ബിസിനസ്സിൻ്റെ ഇത് വെച്ചിരിക്കും, അതുപോലെ നമ്മുടെ കോഴികളുടെ വലിപ്പം അതൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും ഒരു മാസം ആകാറാകുമ്പോഴാണ് നമ്മുടെ ഏഹ്, കോഴിക്കുട്ടികളെ വിൽക്കാറുള്ളത്. അപ്പോൾ ആ ഒരു മാസം ആകാറുള്ള കോഴിക്കുട്ടികൾക്കാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു മുട്ടയ്ക്ക് പത്ത് രൂപ ആണെങ്കിൽ നമുക്ക് ആ ഒരു മാസം ആകാറുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമുക്ക് നൂറ് രൂപ മുതൽ നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പം നമുക്കൊരു പത്ത് കോഴി വിൽക്കുകയാണെങ്കിൽ നമുക്ക് ആയിരം രൂപ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് നമുക്ക് അധികം തീറ്റ ചെലവും വേണ്ടി വരത്തില്ല. നമുക്ക് നാടൻ കോഴിയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് നല്ലപോലെ എപ്പോഴും തുറന്ന് വിട്ട് നമുക്ക് രാവിലെ തുറന്ന് വിടുമ്പോൾ ഇച്ചിരി അരിയോ അല്ലെങ്കിൽ ഇച്ചിരി ചോറോ ഇച്ചിരി എന്തെങ്കിലും തവിടോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവർ എന്താ പറയുക, ചുറ്റുപാട് നടന്ന് അവരുടെ ആഹാരം അവർ തന്നെ കൊത്തിപ്പറക്കി തിന്നോളും. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കൂടാണ്. കോഴിക്കൂടെന്ന് വെച്ചാൽ നമുക്കിപ്പം തടിക്കൂടാണെങ്കിൽ ഒരു പത്ത് കോഴിയൊക്കെ ഇടാനാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണ്ടി വരും. ആ, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ ഹൈടെക് ഒക്കെ ആണെങ്കിൽ ഒരു അഞ്ച് അയ്യായിരം രൂപയൊക്കെ വേണ്ടി വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചിലവ് ചുരുക്കി ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്ക് കോഴിക്കൂട് ഓപ്ഷണലാണ്. നമുക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്കൊരു ആ, കോഴിക്കൂട് തട്ടിക്കൂട്ടി എടുക്കാൻ പറ്റും. നമ്മളുടെ തടിയൊക്കെ ഇറക്കുന്ന മില്ലിൽ പോയാൽ നമുക്ക് പലകയൊക്കെ കിട്ടും. അങ്ങനെ വെച്ച് നമുക്ക് തന്നെ തട്ടിക്കൂട്ടിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും നല്ല ബ്രീഡായിട്ടുള്ള നമ്മുടെ നാടൻ കോഴി കുഞ്ഞുങ്ങളെ മേടിക്കാനുള്ള പൈസ എന്തായാലും വേണ്ടി വരും.
അപ്പോൾ അങ്ങനെ ചെയ്തു വെക്കുക. നാടൻ കോഴി കുഞ്ഞുങ്ങളെ വളർത്തിയാണെങ്കിൽ നമുക്ക് അങ്ങനെ മുട്ട വിറ്റിട്ടാണെങ്കിലും അവരുടെ മുട്ട വിരിച്ച് കുഞ്ഞുങ്ങളെ വിറ്റിട്ടാണെങ്കിലും നമുക്ക് മാസം ഒരു ചെറിയൊരു പോക്കറ്റ് മണിയായിട്ട് നമുക്ക് നേടാൻ പറ്റും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുട്ടക്കോഴി വളർത്തുന്നത് മുട്ടക്കോഴി വളർത്തുക വെച്ചാൽ ഞാൻ എന്താ പറയുക, അവർക്ക് കുറച്ച് തീറ്റ മേടിച്ച് കൊടുക്കേണ്ടി വരും. പിന്നെ തീറ്റ മേടിച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ മുട്ട നമുക്ക് ഡെയിലി നമുക്ക് കിട്ടുന്ന മുട്ടയായിരിക്കും മുട്ടക്കോഴി എന്ന് പറയുന്നത്. ഇപ്പോൾ ബി വി ത്രീ എയ്റ്റി ആണെങ്കിലും ഗ്രാമശ്രീ അതുപോലെ ഗ്രാമപ്രിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി മുട്ട കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് മുട്ടക്കോഴി മേടിച്ച് വളർത്തിയാലും നമുക്ക് എന്താ പറയുക, നമുക്കൊരു ഒരു മാസം നമുക്കൊരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്ക് കുറച്ച് പോക്കറ്റ് മണി എടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് മുട്ട വിറ്റിട്ടാണെങ്കിൽ കൂടി ഇപ്പോൾ ഒരു പത്ത് കോഴിയെ വിൽക്കുകയാണ്, അതായത് പത്ത് കോഴിയെ മേടിക്കുവാണെങ്കിൽ മേടിച്ച് വളർത്തുവാണെങ്കിൽ തന്നെ നമുക്ക് എന്താ പറയുക, പത്ത് കോഴിയുടെ ഒപ്പം ഒരു പൂവനെ നമ്മൾ മേടിക്കേണ്ടി വരും. അപ്പോൾ ഒരു പൂവനെ മേടിച്ച് വളർത്തുവാണെങ്കിൽ കൂടി തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് മുട്ട ആവശ്യത്തിന് മുട്ട വിൽക്കാനാണെങ്കിൽ നിങ്ങൾക്ക് പൂവനെ എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് മുട്ടക്കോഴി മാത്രം, അതായത് പെടയെ മാത്രം എടുത്താലും മതി. നിങ്ങൾക്കിപ്പോൾ കൊത്തി വിരിയിപ്പിച്ച് അങ്ങനെ വിൽക്കാനാണ് താല്പര്യമെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു ഒമ്പത് പെടക്കോഴിയും അതുപോലെ ഒരു പൂവൻ കോഴിയും മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് മുട്ട കൊത്തിച്ചെടുത്തിട്ട് നമുക്ക് എന്താ പറയുക, നമ്മളുടെ അവരുടെ കുഞ്ഞുങ്ങളെ നമുക്ക് വിൽക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കുറച്ച് ബൾക്കായിട്ടൊക്കെ കോഴി ഇങ്ങനെ നമ്മൾ പത്ത് കോഴി എടുത്ത് ഇങ്ങനെ വളർത്തി അങ്ങനെ കുറച്ച് ബൾക്കാക്കിയൊക്കെ എടുത്ത് നമുക്ക് പേരന്റ് സ്റ്റോക്കൊക്കെ ആക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു നാടൻ കോഴിയൊക്കെ ആണെങ്കിൽ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളെയായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ മാത്രമായിട്ട് നിങ്ങൾക്ക് ഒരു മാസമായിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കോഴികൾ, പത്ത് കോഴികളെ തന്നെ മേടിച്ച് വളർത്തി കുറച്ചൊന്ന് ബൾക്കാക്കിയിട്ട് തന്നെ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കാൻ പറ്റും. അതേപോലെ നമുക്ക് അവരുടെ ഒരു സെപ്പറേറ്റ് സെക്ഷനാക്കിയിട്ട് മുട്ടയായിട്ട് വിൽക്കാനുള്ള കോഴിക്കുഞ്ഞു കോഴികളെ മാറ്റിയിടാനും പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പല രീതിയിൽ തന്നെ നമുക്കൊരു മാസം, അതായത് എല്ലാ മാസവും നമുക്കൊരു സൈഡ് ബിസിനസ് ഇട്ട് കുറച്ച് വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും നമ്മുടെ കോഴി വളർത്തലിലൂടെ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ഒരു പത്ത് കോഴിയൊക്കെ ജസ്റ്റ് മേടിച്ച് വളർത്തി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.